Hi കൂട്ടുകാരെ, കഴിഞ്ഞ LGS എക്സാമിന് 169-ാം റാങ്ക് നേടിയ 22 വയസ്സുകാരനാണ് ഞാൻ. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ എനിക്കിത് നേടാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഉള്ളതുകൊണ്ട് മാത്രമാണ്. വെറും 75 ദിവസത്തെ ക്രാഷ് കോഴ്സ് കൊണ്ട് ഞാൻ ഇത് നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കും ഇത് നേടാൻ വേണ്ടി സാധിക്കും. നിങ്ങളുടെ വിലപ്പെട്ട സമയം പാഴാക്കാതെ നിങ്ങളും ഉടനെ തന്നെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ഭാഗമാവും.
Hi all, welcome to Competitive Cracker. അപ്പോൾ എല്ലാവരും ഒരുപക്ഷെ LDC എക്സാമിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. അതുപോലെ തന്നെ ചില ആൾക്കാർ ഇപ്പൊ തിരുവനന്തപുരം, കൊല്ലം, കണ്ണൂർ ജില്ലക്കാരൊക്കെ LDC പരീക്ഷ കഴിഞ്ഞിട്ട് അതിന്റെ ടെൻഷനൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാവും അല്ലെ? ചിലപ്പോൾ എന്തായിരിക്കും CUT OFF, എങ്ങനെയായിരിക്കും ഇനി എന്താണ് റാങ്ക് ലിസ്റ്റ് എങ്ങനെയാണ് വരുന്നുണ്ടാവുക, അതിൻ്റെയൊക്കെ ഒരു ടെൻഷനിലായിരിക്കും ഈ തിരുവനന്തപുരം, കണ്ണൂർ, കൊല്ലം ജില്ലക്കാർ എന്നൊക്കെ പറയുന്നത്. അപ്പോ ഈ 7ാം ക്ലാസ് യോഗ്യതയും അതുപോലെ തന്നെ ഡിഗ്രി ഇല്ലാത്തവരും ഓക്കെ അവർക്കുള്ള ഒരു സുവർണ അവസരമാണ് ഡിസ്ട്രിക്ട് വൈസ് വരുന്ന LGS exam എന്ന് പറയുന്നത് അല്ലെ? അതായത് നമ്മുടെ LDC exam എല്ലാ ജില്ലകളുടെയും കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ എന്ത് വരും, നമ്മുടെ LGS exam വരുന്നുണ്ട്. അപ്പോൾ LGS exam district wise ആണ്, ഒരുപാട് നിയമന സാധ്യതകളുള്ള ഒരു പോസ്റ്റ് കൂടിയാണ് ഇത് LGS എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ LDC പരീക്ഷയ്ക്ക് നിങ്ങൾ ഓൾറെഡി പഠിച്ച ആൾക്കാരായിരിക്കും. അപ്പോൾ ആ ഒരു ഫ്ലോ തന്നെ എന്ത് ചെയ്യണം, നമ്മുടെ LGSലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, പഠിച്ചു തുടങ്ങണം. അതായത് എഴുതാൻ പറ്റുന്ന ആൾക്കാർ എന്ത് ചെയ്യുക, ആ ഒരു ഫ്ലോയിൽ തന്നെ എന്ത് ചെയ്യുക, LGS പരീക്ഷയിലേക്കും നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. അപ്പൊ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ LDC main പരീക്ഷയുടെ, അപ്പൊ കഴിഞ്ഞ വർഷത്തെയും ഈ വർഷത്തെയും മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ LGS എക്സാമും ഈ വർഷത്തെ LGS exam തമ്മിലുള്ള മെയിൻ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം പ്രിലിംസ് കഴിഞ്ഞിട്ട് പ്രിലിംസ് എന്ന് പറയുന്ന ഒരു ഒന്നാം ഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ എന്തില്ല, LDCക്കും LGSനും പ്രിലിംസ് ഇല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. സോ വിവിധ 14 ജില്ലകളുടെയും നമ്മുടെ കട്ട് ഓഫും അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റുമാണ് ഞാൻ നിങ്ങളിലേക്ക് പരിചയപ്പെടുന്നത്. ഒന്നിനും വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ പഠന നിലവാരം. ഇപ്പൊ പല ആൾക്കാരും മോക്ക് ടെസ്റ്റ് എഴുതുന്ന സമയത്ത് പല ആൾക്കാരും ആ ഒരു നല്ലൊരു മാർക്കിലേക്ക് എത്തുന്നുണ്ടാവില്ല അല്ലെ? പല ആൾക്കാരും ഇപ്പോ ജസ്റ്റ് നിങ്ങൾ ജസ്റ്റ് ഈ ഒരു മാർക്ക് കാണും, അതിനർത്ഥം ഇത്തവണയും ഇതന്നെ ആയിരിക്കും CUT OFF എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എക്സാമിന്റെ നിലവാരം അനുസരിച്ചിരിക്കും. എന്നാലും നിങ്ങൾ നല്ലൊരു സ്കോർ ഈ ഒരു നിലവാരത്തിലേക്ക് നിങ്ങളുടെ മാർക്ക് എത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോൺഫിഡന്റ് ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് എക്സാമിനെ നേരിടാൻ പറ്റും. അപ്പൊ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് 14 ജില്ലകളുടെയും കഴിഞ്ഞ കൊല്ലത്തെ CUT OFF മാർക്കും അതുപോലെ റാങ്ക് ലിസ്റ്റ്, അതായത് main list plus supplementary list ഉൾപ്പെട്ട ആൾക്കാരുടെ കാര്യമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പൊ ആദ്യം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ നടക്കുന്ന തെക്കൻ ജില്ലകളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് കഴിഞ്ഞ കൊല്ലത്തെ LGSന്റെ CUT OFF എന്ന് പറയുന്നത് എത്രയായിരുന്നു? 69 മാർക്കായിരുന്നു. 2041 പേരാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്.
ഓക്കെ, നിയമന നിലയെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. നമ്മൾ എക്സാം എടുക്കുന്തോറേക്കും ഇതിന്റെ ഓരോ ജില്ലകളിലെയും നിയമന നിലകളും ഒക്കെ എല്ലാവരും കീറി മുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് റാങ്ക് ലിസ്റ്റിന്റെ കാര്യം മാത്രമേ നമ്മളിവിടെ ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നുള്ളൂ. ഓക്കെ ആണല്ലോ. അടുത്തത് കൊല്ലം ജില്ലയാണ്. 70.33 CUT OFF എന്ന് പറയുന്നത്. അതുപോലെ 1180 പേരായിരുന്നു റാങ്ക് ലിസ്റ്റിലെന്ന് പറയുന്നത്. പത്തനംതിട്ടയില് 66.33 ആയിരുന്നു CUT OFF എന്ന് പറയുന്നത്. 734 പേരാണ് റാങ്ക് ലിസ്റ്റിൽ എന്ന് പറയുന്നത്. അടുത്ത ആലപ്പുഴ ജില്ല. ആലപ്പുഴ ജില്ല എത്രയാണ്? 68.33 ആയിരുന്നു CUT OFF. അതുപോലെ തന്നെ 895 പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. അതുപോലെ കോട്ടയം ജില്ലയാണെങ്കിൽ 67, 849 പേര് റാങ്ക് ലിസ്റ്റില്. ഇടുക്കിയിലാണെങ്കിൽ 65.33. I think Idukki ജില്ലയിലായിരുന്നു കഴിഞ്ഞ LGS ഏറ്റവും കുറവ് CUT OFF വന്നിട്ടുള്ളത്. ഇത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതെല്ലാം നോക്കാറുണ്ട്. CUT OFF ഒക്കെ നോക്കിയിട്ട് ഏത് ജില്ലയിലാണ് കൂടുതൽ നിയമനങ്ങളൊക്കെ നമ്മൾ നോക്കാറുണ്ട്. അത് വെച്ചിട്ടാവും പല ആൾക്കാരും ചില ഒരു പക്ഷേ എന്ത് ചെയ്തിട്ടുണ്ടാവുക, അപ്ലൈ ചെയ്തിട്ടുണ്ടാവുക. അപ്പോ ഇപ്പോ അപേക്ഷിക്കാനുള്ള സമയമെല്ലാം കഴിഞ്ഞു. ഇനി എക്സാം ആണ്. LDC കഴിഞ്ഞാൽ ഉടൻ നവംബർ ഡിസംബർ മാസങ്ങളിലായിട്ട് വിവിധ ജില്ലകളിൽ എന്തുണ്ടാവും, നമ്മുടെ LGS mains exam ഉണ്ടാവും. സോ അതുകൊണ്ട് അപ്പോ ഞാൻ പ്രധാനമായിട്ടും ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ നിലവാരം അളക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഈ CUT OFF നിങ്ങളേക്ക് എത്തിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങളെ ജസ്റ്റ് നിങ്ങളെ ഒന്ന് പാനിക് ആക്കാൻ വേണ്ടിയല്ല. നിങ്ങളുടെ പഠന നിലവാരം എത്രത്തോളമാണ്, നിങ്ങൾ എത്രത്തോളം ഉയരേണ്ടതുണ്ട്. ഒരു LGS exam നിങ്ങൾ ക്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രത്തോളം മാർക്ക് സ്കോർ ചെയ്യുന്നതാണ് നിങ്ങളുടെ സേഫ് സോൺ എന്ന് പറയുന്നത്. അതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിലേക്ക് ഈ ഒരു വീഡിയോയുമായിട്ട് എത്തിയിട്ടുള്ളത്. അതുപോലെ അപ്പോൾ നമ്മൾ 65.33 ഇടുക്കിയുടെ CUT OFF എന്ന് പറയുന്നത്. 745 പേരാണ് റാങ്ക് ലിസ്റ്റിൽ. എറണാകുളം 66 1565 പേരാണ് ആ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ക്ലിയർ ആണല്ലോ. പിന്നെ തൃശൂർ ജില്ലയാണെങ്കിൽ 70.33 1371 പേരായിരുന്നു റാങ്ക് ലിസ്റ്റിൽ. പാലക്കാട് ജില്ല 69.33, 1346 പേര് ലിസ്റ്റില്. മലപ്പുറം ജില്ല 71.66. ഈ പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ഒക്കെ നല്ല കോമ്പറ്റീഷൻ ഉള്ള ജില്ലകളാണ്. സോ 1379 പേരാണ് എന്ത് റാങ്ക് ലിസ്റ്റിലുള്ളത്. കോഴിക്കോട് ജില്ല മറ്റൊരു നല്ല കോമ്പറ്റീഷൻ ഉള്ള മറ്റൊരു ജില്ലയാണ് കോഴിക്കോട് ജില്ല. 72 മാർക്കാണ് CUT OFF. 1582 പേരാണ്. 72 CUT OFF ആയിട്ട് പോലും 1582 പേര് ആ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. അതുപോലെ വയനാട് ജില്ല 67.33, 551 പേര് റാങ്ക് ലിസ്റ്റില്. കണ്ണൂർ ജില്ലയില് ഏറ്റവും കൂടുതൽ CUT OFF വന്ന ജില്ലയാണ് കണ്ണൂർ ജില്ല. ഏറ്റവും കുറവ് ഇടുക്കി ജില്ലയിലും ഏറ്റവും കൂടുതൽ CUT OFF കണ്ണൂർ ജില്ലയിലുമാണ് 72.67, 1133 പേര്.
Then Kasaragod 66 മാർക്കാണ് കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത്. ആ ലിസ്റ്റിൽ 856 പേരാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് ഇത് ജസ്റ്റ് നിങ്ങളുടെ പഠന നിലവാരം മാത്രം നോക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പല മോക്ക് ടെസ്റ്റുകളും അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പഠനം എത്രത്തോളമാണ്, നിങ്ങളുടെ പഠനം സിസ്റ്റമാറ്റിക് ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ, എവിടെയാണ് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വരുന്നത്, ഇതൊക്കെ നിങ്ങളെ ബോധിപ്പിക്കാനുള്ള, അതായത് നിങ്ങളുടെ പഠന നിലവാരം എത്രത്തോളം എന്ന് അളക്കാൻ വേണ്ടിയുള്ള ഒരു അളവ് കോൽ മാത്രമാണ് കേട്ടോ ഇത്. അല്ലാതെ ജസ്റ്റ് നിങ്ങളെ പാനിക് ആക്കാൻ വേണ്ടി മാത്രമല്ല. ഇതനുസരിച്ച് ഓക്കെ, ഇതനുസരിച്ച് നിങ്ങളിപ്പോ ഇതിൽ ഏതെങ്കിലും ജില്ലയിൽ ഉൾപ്പെട്ട ആൾക്കാരായിരിക്കും നിങ്ങളെന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ ജില്ലയുടെ നിലവാരം എന്താണ്, എത്രത്തോളം നിലവാരത്തിലേക്ക് നിങ്ങൾ ഉയരണം എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കേണ്ടതാണ് ഈ ഒരു എന്ത് പ്രകാരം, ഈ ഒരു ലിസ്റ്റ് പ്രകാരം. ഇനി പല ആൾക്കാരും LDC കഴിഞ്ഞ് പല ആൾക്കാരും ഇപ്പോ തിരുവനന്തപുരം LDC കഴിഞ്ഞു, അത് അത്യാവശ്യം ഒരു ആവറേജ് പേപ്പർ ആയിരുന്നു. അതിനേക്കാൾ കുറച്ചുകൂടി ബുദ്ധിമുട്ടായിരുന്നു ഇത് കണ്ണൂർ, കൊല്ലം എന്ന് പറയുന്നത്. സോ ആ ജില്ലയിലെ ആൾക്കാർ സ്വാഭാവികമായിട്ടും വളരെ നിരാശയോടെ, ചിലപ്പോൾ നല്ല രീതിയിൽ എക്സാമിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും, വളരെ നിരാശയോടെ ഇരിക്കുന്ന ആൾക്കാരുണ്ടാവും. സോ അവരോട് എനിക്ക് പറയാനുള്ളത്, പരീക്ഷകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് LGS exam എഴുതാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളിപ്പോ തളർന്നു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാത്രമാണ് നഷ്ടമെന്ന് പറയുന്നത്. അപ്പോ നിങ്ങളെ നല്ല രീതിയിൽ ഒന്ന് സിസ്റ്റമാറ്റിക് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു ടൈം ടേബിൾ പ്രകാരം പഠിക്കുന്നവരുടെ ഒരു അവസ്ഥയാണ്, എല്ലാം പഠിക്കുന്നുണ്ട് പക്ഷെ സിസ്റ്റമാറ്റിക് ആയിട്ട് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പലർക്കും എന്താണ് അത് നോ എന്ന് പറയുന്നതായിരിക്കും മെജോറിറ്റി ആൻസർ എന്ന് പറയുന്നത്. സോ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ സെപ്റ്റംബർ 2-ന് ഒരു 75 days crash course start ചെയ്യുന്നുണ്ട്. ഫുള്ളി LGS based batch ആണ്. LGS based എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LDCയും LGSും കമ്പയർ ചെയ്യുമ്പോൾ LGSന്റെ സിലബസ് ഒന്നുകൂടി എളുപ്പമാണ്. അത് 75 ദിവസം കൊണ്ട് നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു ടൈം ടേബിൾ പ്രകാരം പഠിക്കുന്നവരുടെ ഏറ്റവും വലിയ, പഠിക്കുന്ന പല ആൾക്കാരും പറയുന്നതാണ് ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യണം എന്ന് പറയുന്നത് അല്ലെ. അപ്പോ ഒരു 75 ദിവസ ക്രാഷ് കോഴ്സ് നമ്മൾ ഓരോ ദിവസം ഓരോ ടോപ്പിക്കുകൾ, നിങ്ങൾക്കറിയാം നിങ്ങളുടെ മാർക്കിന്റെ വെയിറ്റേജ് നിങ്ങൾക്ക് നന്നായിട്ട് അറിയുന്നുണ്ടാവും അല്ലെ, ഞാൻ പറയാതെ തന്നെ അറിയുന്നുണ്ടാവും. 40 മാർക്കാണ് GK എന്ന് പറയുന്നത്. Then 20 mark CA ആണ്, 10 മാർക്ക് സയൻസ്, 10 മാർക്ക് പൊതുജനാരോഗ്യം അല്ലെങ്കിൽ പബ്ലിക് ഹെൽത്ത് എന്ന് പറയുന്നത്. Then പിന്നെന്താണ് 20 മാർക്ക് മാത്സ്. ഇങ്ങനെ 100 മാർക്കാണ്. ഇതാണ് നിങ്ങളുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. സോ ഇതിലെ ഓരോ ഇമ്പോർട്ടന്റ് ടോപ്പിക്, പ്രധാനപ്പെട്ട current affairs, maths, GK ഇതിനൊക്കെ പ്രാധാന്യമുണ്ട്. സോ ഇതിനൊക്കെ കൂടുതൽ വെയിറ്റേജ് കൊടുത്ത ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു സ്റ്റഡി പ്ലാൻ ആണ് നമ്മൾ ഈ ഒരു സെപ്റ്റംബർ 2 തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു 75 ദിവസത്തെ ക്രാഷ് കോഴ്സ് ആണ്. ഈ 75 ദിവസത്തെ ക്രാഷ് കോഴ്സ് നമ്മൾ കൃത്യമായിട്ട് ഈ LGSന്റെ സിലബസ് കവർ ചെയ്യുകയും അതുപോലെ തന്നെ ആ ഒരു LGS എക്സാമിന് നന്നായിട്ട് ഒരുങ്ങുകയും ചെയ്യും. ഓക്കെ ആണല്ലോ? അപ്പൊ മറക്കരുത്, സെപ്റ്റംബർ 2-നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 8590202323 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. എനിക്ക് പറയാനുള്ളത്, LDC പരീക്ഷ കഴിഞ്ഞ് ചില ആൾക്കാർക്ക് നല്ല രീതിയിൽ നന്നായിട്ട് പഠിച്ചതാണ്, പക്ഷേ അത് പേപ്പറിലേക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെയുള്ള ആൾക്കാരോടാണ് പറയാനുള്ളത്, നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾക്ക് LGS exam എഴുതാൻ പറ്റുമെങ്കിൽ കോമ്പറ്റീറ്റീവ് ക്രാക്കർ നിങ്ങളെ കൂടെയുണ്ട്. ഒരു 75 ഡേയ്സ് ക്രാഷ് കോഴ്സിലൂടെ നമുക്ക് സെപ്റ്റംബർ 2 തൊട്ടിട്ട് പഠിച്ചു തുടങ്ങാം. ഓക്കെ, അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. സോ LGSനെ കുറിച്ച് കഴിഞ്ഞ കൊല്ലത്തെ LGSന്റെ സിറ്റുവേഷൻ എന്തായിരുന്നു, കട്ട് ഓഫ് മാർക്ക് എത്രയായിരുന്നു എന്നതിനെ കുറിച്ച് ചെറിയൊരു ധാരണ അത് നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, അത് ഒന്നിനും വേണ്ടിയല്ല, നിങ്ങളുടെ പഠനത്തിന്റെ അളവുകോൽ. ഓക്കെ, നിങ്ങൾ മോക്ക് ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അളവുകോൽ അറിയാൻ വേണ്ടിയിട്ട്, പഠനം എത്രത്തോളം നിലവാരത്തിൽ എത്തിയിട്ടുണ്ട് എന്ന് അറിയാൻ വേണ്ടി മാത്രമാണ്. സോ അതുകൊണ്ട് ആരും ഈ കട്ട് ഓഫ് മാർക്ക് ഒന്നും കണ്ടിട്ട് പാനിക് ആവണ്ട. കട്ട് ഓഫ് മാർക്ക് ഇങ്ങനെ മാർക്ക് കൂടാം കുറയാം, അതൊക്കെ എക്സാമിന്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ചിരിക്കും. സോ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank you.